നാഷണൽ ഹൈവേ 66 വർക്കുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു കാര്യമാണ് ഞാനിവിടെ സൂചിപ്പിക്കുന്നത്. പല സ്ഥലത്തും വെള്ളക്കെട്ട് നിലനിൽക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതില്ലാതിരിക്കണമെങ്കിൽ ഇവിടെ ഈ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഇതേ രീതിയിൽ വർക്ക് നടത്തിയാലേ ഉള്ളൂ നമ്മളെ ചുറ്റുവട്ടത്തുള്ള വെള്ളക്കെട്ടൊക്കെ ഒഴിവാക്കുള്ളൂ, ഒഴിവായി കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ നാഷണൽ ഹൈവേൻ്റെ ആളുകളായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ സംഗതി അവരായിട്ട് ബോധ്യപ്പെടുത്തണം. കാരണം നിലവിൽ ഒരു 1.5 മീറ്റർ വിട്ടിട്ടാണ് ഹൈവേൻ്റെ വർക്ക് നടത്തുന്നത്. അപ്പോൾ അവർ പറഞ്ഞ പൂർവ്വസ്ഥിതിയിലുള്ള ഇതിൽ നിലനിർത്തുന്നുള്ളതിലാണ് പറയണത്. അത് ചില സ്ഥലത്ത് പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ അവർ ചെയ്യുന്നുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് എവിടേക്കാണ് അങ്ങനെ ചെയ്യണമെന്ന്. അതേ സ്ഥാനത്ത് ആളുകൾ ഇടപെടാത്ത സ്ഥലത്തൊക്കെ അവരെന്താ ചെയ്യണമെന്ന് പറഞ്ഞാൽ മണ്ണിട്ട് നിറച്ചിട്ട് പോസ്റ്റ് അതിൻ്റെ മുകളിൽ കൊണ്ട് സ്ഥാപിക്കുക. ഇവിടെ ഇടപെട്ട സ്ഥലങ്ങളിലൊക്കെ ഇവർ താഴ്ത്തിയിട്ട് പോസ്റ്റൊക്കെ ഒരു കോൺക്രീറ്റ് ഒക്കെ ചെയ്തിട്ട് താഴ്ത്തി കൊണ്ട് തന്നെയാണ് ചെയ്തത്. അതിപ്പം കാണിച്ചു തരാം നിങ്ങൾക്ക് അവർ ചെയ്ത് വെച്ചത്. ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ് ചെയ്ത് വെച്ചത്. രാമനാട്ടുകര പാറമ്മിലാണിത് ഹൈവേൻ്റെ അവിടെയുള്ള പോസ്റ്റാണ് ഇപ്പം അങ്ങ് കാണിച്ചു തരുന്നത്. കണ്ടോ, വലിയ പോസ്റ്റ് അവിടെ സ്ഥാപിച്ചത്. ഇവിടെ ആദ്യം ചെറിയ പോസ്റ്റുകളായിരുന്നു. അതൊക്കെ അവർ മാറ്റിയിട്ട് വലിയ പോസ്റ്റുകളാക്കിയിട്ട് ഏകദേശം 1.5 ആളെ രണ്ടാളെ ഹൈറ്റിലാണ്, ഒരു 8 അടി ഹൈറ്റിലാണ് ഇത് താഴ്ന്നു കിടക്കുന്നത്. ഇവരുണ്ടാക്കിയ ഡ്രെയിനേജ് എന്ന് പറഞ്ഞാൽ ഇതായി കാണുന്നതാ. ഈ ഡ്രെയിനേജിൻ്റെ ഉള്ളിൽ കൂടെ ഈ ഹൈവേമത്തെ വെള്ളം മാത്രമേ ഒഴുകുള്ളൂ. തൊട്ടടുത്തുള്ള പ്രദേശത്തുള്ള വെള്ളമൊക്കെ ഒഴുകുക എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന സ്ഥലത്തു നിന്ന് ഒഴുകണോ? അതിനിവിടെ വലിയൊരു മാന്യമായ രീതിയിലാണ് ചെയ്തു വെച്ചത്. അതുകൊണ്ട് ഈ ചുറ്റുവട്ടത്തുള്ളവർക്ക് വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവാൻ സാധ്യതയില്ല. പക്ഷെ പല സ്ഥലത്തും ഇവർ ചെയ്തു വെച്ചത് ഞാൻ കാണിച്ചു തരാം. നേരത്തെ കാണിച്ചത് രാമനാട്ടുകര ഭാഗമാണ്. ഇനി ഇപ്പം കാണിക്കുന്നത് പന്തിരിങ്കാവ് ഭാഗമാണ്. പന്തിരിങ്കാവ് ഓവർബ്രിഡ്ജിൻ്റെ അടുത്തായിട്ട് അത്താണി വരെയുള്ള ഭാഗമാണ് ഇനി കാണിക്കാൻ പോണത്. അവിടെ ചെയ്തു വെച്ചത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇതാ പന്തിരിങ്കാവ് ഭാഗത്ത് പോസ്റ്റുകൾ വെച്ചിട്ടില്ല, മണ്ണിട്ട് നിറച്ചിട്ട് ഇത് താഴ്ന്ന് കിടക്കുന്ന സ്ഥലമാണ്. അത് ഇവിടെയാണ് മണ്ണിട്ട് നിറച്ചിങ്ങായിട്ട് വെച്ചത്. എന്നിട്ട് ആ പോസ്റ്റ് അതിൻ്റെ മുകളിൽ കൊണ്ടുപോയി സ്ഥാപിച്ച്. മഴക്കാലം അതാ വരാൻ പോവുക. മഴക്കാലം വന്നു കഴിഞ്ഞാൽ ഈ ഏരിയ കംപ്ലീറ്റ് വെള്ളത്തിലാവും. അപ്പം ഇവിടെ ഇടപെടാൻ ആളില്ല എന്നുള്ള വിഷയമാണ് ഇതിൽ കാണുന്നത്. ഞാൻ നേരത്തെ കാണിച്ച സ്ഥലത്ത് അവിടെ ആളുകൾ ഇടപെട്ടിട്ട് അവിടെ പഴയ സ്ഥിതിയിൽ തന്നെയാണ് നിർത്തിയത്. ഇതിൽ എന്താന്ന് വെച്ചാൽ ഇതിൽ ഉത്തരവാദിത്തപ്പെട്ട ആളുകളാരും ഇടപെടാത്തതിൻ്റെ ഫലമാണ് ഇതിപ്പോൾ ഇവിടെ കാണുന്നത്. ഇനിയിപ്പോൾ മഴയാണ് വരുന്നത്. അപ്പോൾ ഇതുപോലെ പല സ്ഥലത്തും ഹൈവേൻ്റെ വർക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇതുപോലെ ആക്കി വെച്ച സ്ഥലങ്ങളുണ്ടാവും. അവിടെയൊക്കെ ഇടപെട്ടിട്ട് പൂർവ്വസ്ഥിതിയിൽ നിർത്താനുള്ള ഇടപെടൽ നാട്ടുകാർ നടത്തിയാൽ വെള്ളം നിൽക്കാതെ കഴിച്ചിലാവും. മറ്റ് ലക്ഷങ്ങൾ മുടക്കി ഉണ്ടാക്കിയ വീടുകളൊക്കെ വെള്ളത്തിലാവും. ഇപ്പോൾ ഇടപെടേണ്ട സമയത്ത് ഇടപെട്ടാൽ ആ പ്രശ്നം തീരും. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധയിൽപ്പെടും. ഇവിടെ എല്ലാ പോസ്റ്റും ഇതുപോലെയാണ് സ്ഥാപിച്ചു. കാരണം ഈ വെള്ളക്കെട്ടുണ്ടെങ്കിൽ ഇത് കയറണമെങ്കിൽ എന്ത് ചെയ്യും? ഈ മണ്ണെടുത്ത് മാറ്റണമെങ്കിൽ പോസ്റ്റ് താഴെ പോവില്ലേ? കാരണം മഴ വരുമ്പോഴേക്കും അതൊക്കെ ചെയ്ത് വെക്കണ്ടേ ശരിക്ക്. ഒരു കളെടുത്ത് കാണുന്നത് എന്താ പറഞ്ഞാൽ കേബിള് കൊണ്ടുപോയതാ. എന്തോ ഒരു കേബിളോ എന്തോ ഒന്ന് കൊണ്ടുപോയിണില്ലേ, അതിന് വേണ്ടിയിട്ട് കയറിയതാ. അതിപ്പോൾ ഒരു നാളെ മറ്റന്നാളെ ഈ മണ്ണിട്ടുങ്ങാട്ട് അത് അവർ പോവും. ഈ ഹൈവേൻ്റെ വർക്കായിട്ട് ബന്ധപ്പെട്ടിട്ട് നിരവധി സ്ഥലത്ത് ഈ വിഷയങ്ങളുണ്ടാവും. അപ്പോൾ ഇപ്പോൾ ഇടപെടേണ്ട സമയത്ത് ഇടപെട്ട് കഴിച്ചാൽ നിങ്ങൾക്ക് ഒരു വിധത്തിൽ പ്രശ്നത്തിന് പരിഹാരം കാണും. അതല്ല ഇവലെ വർക്കൊക്കെ കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ടാണ് ഇത് കാര്യങ്ങൾ പറഞ്ഞാൽ ഒരു കാര്യം ഉണ്ടാവില്ല. അതാത് പഞ്ചായത്തിൽ അതായത് കളക്ടർ ഓഫീസിലോ എവിടെയാ വെച്ചാൽ ബന്ധപ്പെട്ടിട്ട് ആ കാര്യങ്ങൾ നീക്കിയാൽ നാട്ടുകാർ വെള്ളത്തിലാവാതെ കഴിച്ചിലാവും. ഇനി മഴയാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക, അതേമാതിരി പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകളിൽ എല്ലായിടത്തും എത്താൻ വേണ്ടിയിട്ടാണ്. Okay, bye.